ഇത് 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 ഒരു എക്സ്ക്ലൂസീവ് ആയിരിക്കും നിങ്ങൾക്ക് കേട്ടോ. ഇത് ഒരാളിനെ ഇപ്പൊ കാണിച്ചു തരാം നിങ്ങൾക്ക്.
ആരാണ് വിളിക്കുന്നത്? എക്സ്ക്ലൂസീവ് ആണ്.
ദാ ഇവിടെ
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ അസി റോക്കി വാ തുറന്ന എയറിൽ ഒന്ന് വിളിച്ചു പറയുന്നെല്ലാം പൊട്ടത്തനം മണ്ടത്തനം ഒക്കെ തന്നെയാണ്. വാ തുറന്ന എയറിൽ പോകുന്ന ഒരുത്തനാണ്. പക്ഷേ ഈ തൊപ്പി എന്ന് പറയുന്ന വേറൊരുത്തനുണ്ടല്ലോ, യവന്റെ ജാട കണ്ടു കഴിഞ്ഞാൽ ഇവ എന്തോ ഇവനാണ് കേരളം ഭരിക്കണ പോലെയാണ് അവന്റെ ഇരിപ്പ് വശം. അവൻ എന്തോ കേരളം അവന്റെ കയ്യിലാണ്, കേരളം മൊത്തത്തിൽ അവനാണ് ഭരിക്കാൻ പോകുന്നത് എന്നുള്ളൊരു സംഭവമാണ് ഈ തൊപ്പിയുടെ വിചാരം. അവന് ആരെയും പുച്ഛിക്കാം, ആരെയും എന്തും വിളിച്ചു പറയാം. അവൻ ആരെന്നാ അവന്റെ വിചാരം? ഇവനൊക്കെ ഇവിടെ നിന്നാ വരുന്നത് കുറ്റി പറിച്ചുകൊണ്ട്. ഇതൊക്കെ എവിടെ കിടക്കണം ഇവനൊക്കെ? ഇവന്റെ വിചാരം എന്താ? ഇവൻ എന്തോ ഒരു സംഭവം എന്നാണ് ഈ തൊപ്പിയുടെ വിചാരം. അവനോളം ഞാൻ ഇപ്പൊ ശരിയായി തരാം. അതായത് റോക്കിയുടെ ഒരു ഇന്റർവ്യൂ, ആ ഇന്റർവ്യൂവില് റോക്കി വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു തൊപ്പി വിളിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ കോളിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ ഇവൻ ഇപ്പുറത്തിരിക്കുന്ന ഇന്റർവ്യൂ എടുക്കുന്നവനെ പൊട്ടണമെന്നൊക്കെ പറയുന്നു. ഇവൻ അപ്പുറത്തെ ലൈവ് സ്ട്രീം നടത്തുകയാണ്. തൊപ്പിയെ ഞാൻ പ്രത്യേകം പരിചയപ്പെടുത്തണ്ടല്ലോ. ഈ മറ്റേ ഈ ഊളത്തനങ്ങൾ കാണിച്ചിട്ട് ഫെയിം കിട്ടിയ ഒരുത്തനാണ് ഈ പറയുന്ന തൊപ്പി. അവനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ അവന് മറ്റുള്ള ആൾക്കാരങ്ങ് പുച്ഛത്തോട് പുച്ഛമാണ്. ഇവ എന്തോ വലിയ സംഭവം എന്നാണ് ഇവന്റെ വിചാരം. ഈ വിചാരം ആണ് ഇവ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അന്ന് മറ്റേ കേസിൽ കൂടും കുടുക്ക എടുത്തോണ്ട് പോലീസ് പിടിച്ചോണ്ട് പോയി. അതിനുശേഷം പിന്നെ എങ്ങനെയൊക്കെ തപ്പിത്തടവി വന്ന് ഇപ്പോഴും അഹങ്കാരത്തിന് ഒരു കുറവുമില്ല. അഹങ്കാരത്തിന് കൈയും കാലും മൂക്കും വെച്ചവനായിട്ടാണ് എനിക്ക് അവനെ പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. എന്തായാലും അവന്റെ കൂടെ വേറൊരു ഗുണ്ടുമാമയും കൂടി ഉണ്ട്. ഗുണ്ടുമാമയുടെ വിചാരം ഗുണ്ടുമാമ എന്തോ വലിയ സംഭവം തന്നെ, അച്ചായനെ ഇച്ചായനെന്ന് എന്തൊക്കെ പറഞ്ഞുകൊണ്ട് പിടിച്ചൊരുത്തനെ ഇരുത്തിയിട്ടുണ്ട്. അവൻ വേറൊരുത്തൻ, ഇവനെക്കാളും വലിയ കിഴങ്ങനാണ് അവൻ. മനസ്സിലായ? എന്തായാലും അസീറോക്കിയുടെ ആ സംഭവം ഞാനൊന്ന് കൊടുക്കാം, കണ്ടിട്ട് ബാക്കി സംസാരിക്കാം.
എക്സ്ക്ലൂസീവ് ആയിരിക്കും നിങ്ങൾക്ക് കേട്ടോ.
ആരാണ് വിളിക്കുന്നത്?
ഇത് ഒരാളിനെ ഇപ്പൊ കാണിച്ചു തരാം നിങ്ങൾക്ക്.
എക്സ്ക്ലൂസീവ് ആണ്.
ദാ ഇവിടെ ഒരു ഇന്റർവ്യൂ നടക്കുകയാണ്.
ആഹാ തൊപ്പി
ഇവിടെ ഒരു
അപ്പോൾ ഇന്റർവ്യൂവിന്റെ ഇടയിൽ ഇവിടെ റോക്കി തൊപ്പിയെ വീഡിയോ കോൾ ചെയ്തിട്ട് കാണിക്കുന്നു. ഇതേ സമയത്ത് ലവ് അവിടെ ലൈവ് സ്ട്രീമിൽ ഇരിക്കുകയാണ്. ഇവന്റെ അവന്റെ അച്ചായൻ മറ്റേ ആ കിഴങ്ങേഷൻ എല്ലാം കൂടി അവിടെ ലൈവ് സ്ട്രീമിൽ ഇരിക്കുകയാണ്. അപ്പോൾ ഇന്റർവ്യൂ എടുക്കുന്ന സമയത്ത് റോക്കി വളരെ ഒരു സന്തോഷത്തോടെ വിളിച്ച് കാണിക്കുന്നു. അപ്പോൾ ആ ഇന്റർവ്യൂ എടുക്കുന്ന പയ്യനാ തൊപ്പി എന്ന് അവനും ഒരു ക്യൂരിയോസിറ്റിയിൽ കാണുന്നു. ബാക്കി നോക്കാം.
ഇന്റർവ്യൂവിന്റെ ഇടയിൽ അടുത്ത ആള്,
തൊപ്പി ഒന്ന് ഹലോ തൊപ്പി,
എടാ ഇവിടെ ഒരു ഇന്റർവ്യൂ നടക്കുകയാണ്.
അവൻ വലിയ കാര്യത്തിൽ ഫോൺ മേടിക്കുന്നുണ്ട്. ഒന്ന് തരുമെന്നുള്ള രീതിയിൽ ചോദിച്ചിട്ട് ഹലോ തൊപ്പി എന്ന് മേടിക്കും, ഫോൺ മേടിച്ച് സംസാരിക്കുന്നു.
ഏ മാൻ, ഇവിടെ ഇന്റർവ്യൂ നട പൊട്ടരുത്, എന്നെ പൊട്ടരുത്. ഇതാണ് പറയുന്നത്, ഇതാണ്.
ഇന്റർവ്യൂ ഇതേ അത് പൊട്ടണം എന്നുള്ള രീതിയിൽ അവൻ ചോദിക്കുന്നുണ്ട്. ഇപ്പൊ ആരെന്നാടാ ഇവന്റെ വിചാരം? ഈ തൊപ്പിയുടെ ഇവനാണോ ഇവിടെ മറ്റേ എല്ലാ ഗീരവത്തും എടുത്തോണ്ട് നടക്കുന്നത്? ഇവ എന്തോന്നാ ഇവൻ ഒരുത്തനെ ഒരാളിനോട് സംസാരിക്കുന്നതിൽ ഒരു ക്വാളിറ്റി പോലും ഇല്ലാത്ത ഇവനൊക്കെ എങ്ങനെ സോഷ്യൽ മീഡിയയിൽ കയറി വരുന്നെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവനെ പോലത്തെ അവന്മാരെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ വേറെ കുറേ എണ്ണം.
ഒരു തരത്തിൽ സപ്പോർട്ട് ചെയ്യാൻ കൊള്ളൂലല്ലോ അവനെന്നും. ഇവന്റെയൊക്കെ വിചാരം എന്തോന്നു? അവനെ കുറച്ച് മറ്റേ ലൈവ് സ്ട്രീമും ഗെയിമും മറ്റേ കുറച്ച് പൈസയും കയ്യിലുണ്ടെങ്കിൽ എന്തുവായെന്നാ അവനെ കയറി എന്തും വിളിക്കാന്നാണ് ഇവന്റെയൊക്കെ വിചാരം. എന്റെ പൊന്ന് ഇന്റർവ്യൂ എടുത്ത ചേട്ടാ, നിങ്ങൾ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു അവന് മറുപടി കൊടുക്കേണ്ടത്. എങ്കിലും എന്തൊക്കെയോ പറയുന്നുണ്ട്, നോക്കാം.
തൊപ്പി എന്ന് പറയും. പൊട്ടല്ല കേട്ടോ, പേര് അനീഷ് എന്നാണ്. ആ, അതാണ് അവന്റെ സംസാരം.
അത്
അതാണ് അവന്റെ സംസാരം. ഈ സംസാരത്തിന് നല്ല കൈക്കരുത്തുള്ള പയ്യന്മാരിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇവൻ പിന്നെ ഇങ്ങനെ സംസാരിക്കത്തില്ല. നല്ലയിടത്തുനിന്ന് നല്ലത് കിട്ടാത്തതിൻ്റെ നല്ല കുറവ് തൊപ്പിയിൽ കാണുന്നുണ്ട് ഞാൻ, മനസ്സിലായ? നല്ലത് കിട്ടാത്തതിൻ്റെ നല്ലൊരു ക്ഷാമമാണ് ഇവന് ഞാൻ കാണുന്നത്. എവിടെ നിന്നെങ്കിലും നല്ലത് കിട്ടുമ്പോൾ ഇതങ്ങ് ശരിയായിക്കോളും.
പറയാളിയാ, നീ മറ്റേ ആവേശത്തിലാ, ആവേശ ആരാ പറ. ഓ ജിന്റപ്പൻ, ജിന്റപ്പ അവിടെ ഉണ്ടോ? ഞാൻ ജിന്റപ്പൻ. എടാ ജിന്റോ, നിന്റെ അടുത്ത് എനിക്ക് ഒരു കാര്യം ചോദിക്കാനുണ്ട്. ഇവൻ തൊപ്പി എന്നെ കുറച്ചു നേരത്തിന് മുമ്പേ വിളിച്ചായിരുന്നു. വിളിച്ചിട്ട് പിന്നെ ദാ ജിന്റോ, ജിന്റപ്പൻ.
Jinto bro hi. Jinto bro.
ഓ ഞാൻ കാണിക്കാം. Okay okay.
വീണ്ടും അപമാനിച്ചണ്ട ആ പൊട്ടനെ മാറ്റുന്നു. ഇവന്മാരൊക്കെ ആരുടെ? ഇവന്റെയൊക്കെ വിചാരം എന്താണ്? ഇവനൊക്കെ എന്താന്നാണ് ഇവന്റെയൊക്കെ വിചാരം? സത്യം എൻ്റെ പൊന്ന് ബ്രോ, നിങ്ങൾ വിട്ട്, നിങ്ങൾ ഇന്റർവ്യൂ ആയോണ്ടായിരിക്കും, അല്ലാത്തൊരു കോളായിരുന്നു നിങ്ങൾ ആശാവനെ പൂരിപ്പിച്ച് വിടുമെന്ന് എനിക്ക് മനസ്സിലായി.
ജിന്റോ, നീ പറഞ്ഞു നീ ബിഗ് ബോസിൽ പിന്നെ കപ്പ് അടിച്ചു കഴിഞ്ഞാല് പിന്നെ ഓക്കെ.
ഇല്ല, ഇക്ക ഒരു മിനിറ്റ്, ഒന്ന് തിരിച്ച് പൊട്ടൻ എന്ന് പറഞ്ഞിട്ടൊരു മറുപടി കൊടുത്തോട്ടെ.
ആ അപ്പോൾ ആ ബ്രോയ്ക്ക് അങ്ങ് പൊള്ളി. പൊള്ളാ വേറൊന്നുമില്ല, ഞാനാണെങ്കിൽ അപ്പം തന്നെ മറുപടി കൊടുക്കുമായിരുന്നു. ഇത് ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യൂലായിരുന്നു. എന്തായാലും പൊള്ളി.
ബ്രോ പൊട്ടനല്ല, ചെവി നല്ലപോലെ കേൾക്കാം, നല്ലപോലെ സംസാരിക്കുന്ന ആളാ കേട്ടോ. പൊട്ടന്ന് വേറെ ആരെങ്കിലും വിളിച്ചാൽ കേട്ടോ. ആ
എടാ ജിന്റോ, നീ എല്ലാവർക്കും ഷെയർ കൊടുക്കാന്ന് പറഞ്ഞ്
പിന്നെ അല്ലാണ്ട് ഈ പറയുന്ന പോലെ പൊട്ടണ ഇവൻ്റെയൊക്കെ മടിയിലിട്ടായിട്ട് പേരിട്ടത്. ഇവനൊക്കെ ആരെന്നാ ഇവൻ്റെയൊക്കെ വിചാരം? കുറേ ഇറങ്ങിയിട്ടുണ്ട് ചപ്പിയും കുപ്പിയും. എൻ്റെ പൊന്ന് ചിന്തോ, നിങ്ങൾ അവൻ്റെ വലയിൽ പോയി ഇരുന്നപ്പോൾ എനിക്കൊരു കഞ്ഞി കേസ് പോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. ഒരു നിലയും വിലയൊക്കെ ഉണ്ടായിരുന്നു. ഇവൻ്റെയൊക്കെ അടുത്ത് പോയിരുന്ന് കഞ്ഞി കേസാ, അല്ലെങ്കിൽ അമ്മാതിരി മറുപടി കൊടുക്കണം. അവൻ്റെ അടുത്ത് പോയാലും അമ്മാതിരി മറുപടി ഞാൻ കൊടുക്കണം. എന്തായാലും ഇവിടെ ഈ പയ്യനാവൻ വിളിച്ചത് ഒരു തരത്തിൽ യോജിക്കാൻ പറ്റില്ല. അവൻ്റെയൊക്കെ കിടുതാപ്പുകൾ മറ്റേ കുറേ എണ്ണം എടുത്ത് വച്ചും കൊണ്ട് ക്യാമറയും പിടിച്ച് കയറി ഇരിക്കുകയാണ് നാട്ടുകാരെ പറ്റിക്കാൻ.
ബിഗ് ബോസിന് കിട്ടുന്ന ഇത് ക്യാഷ് എല്ലാവർക്കും വീതം വെച്ച് കൊടുക്കാന്ന് ജിന്റോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരാൾക്ക് 3,33,000 രൂപ വെച്ച് വരും.
ബൈഡാ, ബൈ ബൈ ബൈ.
ഈ തൊപ്പിയുടെ കൂട്ടത്തിൽ വേറൊരുത്തനുണ്ട്, അതാണ് മറ്റേ ഇച്ചായന കിച്ചായന എന്ന് പറഞ്ഞൊരുത്തൻ അവിടെ കയറിയിരിക്കുന്നത്. ഇവന്റെയൊക്കെ വിചാരം യവന്മാർ എന്നടെ ഈ രാജ്യം ഭരിക്കുന്നതെന്നാണ്.
ഹാപ്പി ഹാപ്പി, അടിപൊളി.
ഇത് കേട്ടായോ?
യവൻ മറ്റേ ക്യാറ്റിന്റെ യവൻ എന്റെ ക്യാരക്ടർ ഇതാണ്.
അല്ല, ഇവന്റെ ക്യാരക്ടർ ഇതാണ്, തൊപ്പിയുടെ ക്യാരക്ടർ ഇതാണ്. പൊട്ട അടുത്തിരിക്കുന്ന ആരൊക്കെ കുറെ പൊട്ടന്മാർ സംസാരിക്കുന്നുണ്ട്. തൊപ്പിയോട്
അതെനിക്ക് ഇഷ്ടപ്പെട്ട്. അടുത്തിരിക്കണേ കുറെ പൊട്ടന്മാരാണ്, എല്ലാം പൊട്ടന്മാരവന്മാരെല്ലാം.
പറയാനുള്ളത്, പൊട്ടൻ നിന്റെ വീട്ടിലിരിപ്പുണ്ട്, ഞാനല്ല പൊട്ടൻ, മനസ്സിലായല്ലോ?
സൂപ്പർ, കലക്കി എൻ്റെ പൊന്നു ബ്രോ, കലക്കി. നിന്റെ വീട്ടിൽ ഇരിപ്പുണ്ട്, അത് കലക്കി കേട്ടാ. കുറച്ചുകൂടിയൊക്കെ കലക്കണമായിരുന്നു, എങ്കിലും അത്യാവശ്യം ഒരു ഇന്റർവ്യൂവിൽ വന്നിരുന്ന് അടിപൊളിയായിട്ട് ബ്രോ കലക്കി. എന്തായാലും സൂപ്പർ, വെൽ സെറ്റ്.
അതുപോലെ നിന്റെ കൂടെ കൂടെ ഇരുന്ന കുറെ പേര് പൊട്ടൻ എന്ന് പറഞ്ഞു. അദ്ദേഹം റെസ്പെക്ട് ഉണ്ടായിട്ടാണ് എന്നെ അടുത്ത് കാണിച്ചത്. കൂടിയിരിക്കുന്നവർക്കും പറയുന്നത് നിങ്ങളാണ് ലോക പൊട്ടന്മാർ, ഞങ്ങളല്ല പൊട്ടന്മാർ, മനസ്സിലായല്ലോ? പിന്നെ ജിന്റോട് ചോദിച്ചത് ഇക്കാണ് ഡയറക്റ്റായിട്ട് ചോദിച്ചത്.
ഇതുപോലെ തന്നെയായിരുന്നു ബ്രോ, ഇതുപോലെ തന്നെയാണ് എന്നെ അവിടെ വിളിച്ചിട്ട്, തൊപ്പി അവിടെ വിളിച്ചിട്ട് എന്നെ ഇൻസൾട്ട് ചെയ്തത് ഇതുപോലെ തന്നെയാണ്. ഇപ്പൊ
അപ്പോൾ റോക്കിക്കും കിട്ടിയല്ലേ ഇൻസൾട്ട്. ഇൻസൾട്ടാണ് മുരളി ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ്. അങ്ങനെ പറഞ്ഞുകൊണ്ട് കയറി ഇരുന്ന് കഴിഞ്ഞാൽ നാട്ടിലിരിക്കണ മരവായിരിക്കണം മൊത്തം കേട്ടോണ്ടിരിക്കുക. തിരിച്ച് ഇതിനൊക്കെ കുറുക്കിക്കൊള്ളുന്ന മറുപടി അപ്പം തന്നെ സ്പോട്ടിൽ കൊടുക്കണം. അല്ലാണ്ട് ഇൻസൾട്ടാണ് വലിയ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞ് കയറിക്കൊണ്ടിരുന്ന നാളെ ഇവനൊക്കെ തലേ കയറി ഞാനങ്ങ് അത്രയേ ഉള്ളൂ. മനസ്സിലായ എൻ്റെ പൊന്നു റോക്കി? പിന്നെ ഇന്റർവ്യൂ അങ്ങനെ നിന്റെയൊക്കെ ഹോമിലുള്ളവരെ പോയി വിളിക്കാനായിട്ട് പറഞ്ഞു. അതിലെങ്കിലും ഒരു ആശ്വാസം എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു.
നിങ്ങൾക്ക് പുള്ളിക്കാരനെ നേരിട്ട് അറിയാവുന്നത് കൊണ്ടല്ലേ നിങ്ങൾ സംസാരിച്ചത് അല്ലേ?
അതെ,
അപ്പോഴത്തേക്കും പുള്ളിക്കാരൻ നിങ്ങളെ എത്ര രീതിയിലാണ് ഇൻസൾട്ട് ചെയ്തത് അല്ലേ?
അതാണ് പറഞ്ഞത്. അതെ.
അതുപോലെയാണ് എന്നെ അവിടെ വിളിച്ചിട്ട് ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത്. അത് രണ്ട് രീതിയിൽ, ഒന്ന് ഡയറക്റ്റ് ആയിട്ടും ഒന്ന് ഇൻഡയറക്റ്റ് ആയിട്ടും.
എന്തായാലും റോക്കിയും ഇൻസൾട്ട് ചെയ്ത് വിട്ടു എന്നാണ് പറയുന്നത്. റോക്കി അന്ന് ഞാൻ ആ വീഡിയോ കണ്ടായിരുന്നു, തൊപ്പിയുടെ കൂടെ അവിടെ പോയിരുന്ന അഴുകി അഴുകി ഇരിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. വേറെ പണിയില്ലേ? അല്ലെങ്കിൽ ഇവൻ്റെ അടുത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഇവന്മാർ നമ്മളെ പിടിച്ച് ഊക്കുമ്പോൾ തിരിച്ച് ഒന്നുകിൽ ഊക്കണം തിരിച്ച്, അല്ലെങ്കിൽ എടുത്തെറിഞ്ഞിട്ടെങ്കിലും പോകണം. ഇത് രണ്ട് തിരിച്ച് അവൻ്റെയൊക്കെ വീട്ടിലുള്ള ഈ പറഞ്ഞ പോലെ ഈ ഇങ്ങനെ പറഞ്ഞ പോലെ പൊട്ട നിന്റെ വീട്ടിൽ പോയിരിക്കുന്നവരെ വിളി, ഇതുപോലെയെങ്കിലും പറഞ്ഞിട്ട് അറ്റ്ലീസ്റ്റ് ഇറങ്ങി പോകണം. റോക്കിയൊക്കെ അന്ന് ഇത് അവിഞ്ഞ് അവിടെ ഇവൻ ഊക്കി ഊക്കി മറ്റേ വേറൊരു പേട്ടക്കളവനും കൂടി ഉണ്ടല്ലോ, ഇച്ചായന കിച്ചായന അങ്ങേര് രണ്ടും കൂടി ഇരുന്ന് ഊക്കുന്നുണ്ട്. എന്തായാലും കൊള്ളാം. ഈ തൊപ്പി ഇവനൊക്കെ ആരോ ഇവനൊക്കെ കുറെ മറ്റേ സ്കൂളിലെ കുറെ മാക്രി പിള്ളേരില്ലേ, ലവന്മാരാണ് ഇവനൊക്കെ സപ്പോർട്ട്. അതും കണ്ടും കൊണ്ടാണ് ഇവനൊക്കെ കോര കോരായിരുന്നു വിളിക്കുന്നത്. അല്ലാതെ ഒരുത്തനും ഇവനെയൊന്നും കണ്ടുകൂടാ. ഇടയ്ക്ക് അവന് പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്ത് കുഴപ്പമില്ല. പക്ഷെ ഇവനൊക്കെ കാണിക്കുന്നത് ശുദ്ധ ബ്ലണ്ടറാ. പിന്നെ ഇതുപോലെ ലൈവിലിരുന്ന് പച്ചത്തെറിവിളിയും കാര്യങ്ങളും ഇതൊക്കെ ഞാൻ സപ്പോർട്ട് ചെയ്യാൻ കിടക്കുന്നുണ്ടെന്നാണ്. ലക്ഷക്കണക്കിന് സബ് അടിച്ച് വെച്ചിട്ടുണ്ട്. ഇവനൊക്കെ എന്തിനാണ് ഇവനൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത്? ഇവനൊക്കെ സൊസൈറ്റിക്ക് എന്ത് മെസ്സേജാ കൊടുക്കുന്നത്? ആരെയും എല്ലാവരെയും പുച്ഛം, ആരെയും ഒരു വിലയില്ല. വളർത്തു ദോഷം, അല്ലാതെ എന്തോന്ന് പറയാം. ഇവനൊക്കെ വളർന്നതും വളർത്തിയതും ദോഷം. ഇവൻ തന്നെ പണ്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇവൻ പണ്ട് ഇവനെ അവിടെ എന്തൊക്കെ പിടിച്ച് കെട്ടിയിട്ടെന്നാ എന്തൊക്കെ പറയുന്നുണ്ടല്ലോ. വളർത്തു ദോഷം അത്ര തന്നെ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യോ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.